ഹായ് ഓൾ, അൽ അമീൻ കുക്കിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വളരെയധികം രുചികരമായ ചോറിനൊക്കെ പറ്റിയൊരു ഉപ്പേരിയുടെ റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കടന്നാലോ. ഇവിടെ ഇതാ ഒരു ക്യാരറ്റ്, ഒരു കായ, കുറച്ച് പച്ചപ്പയറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അരിഞ്ഞൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ്, ഒരു നുള്ള് പഞ്ചസാര അതെന്തായാലും ചേർക്കണേ. കുറച്ച് വെള്ളം മാത്രം ഒഴിച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. മൂടി വെച്ച് വേവിച്ചാൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇനി ഇവിടെ ഇതാ കുറച്ച് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ചതച്ചെടുക്കണം. ഇവിടെ ഇതാ നമ്മൾ വേവിക്കാൻ വെച്ചിരുന്ന പച്ചപ്പയറും കായും ക്യാരറ്റൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അധികം വെന്ത് ഉടഞ്ഞിട്ടുമില്ല, എന്നാൽ മുക്കാൽ ഭാഗം വെവായിട്ടുണ്ട്. ഇനി അടപ്പത്തൊരു ചീനച്ചട്ടി വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ ഒഴിച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കണേ. ഇതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള കറിവേപ്പിലയും ചേർത്ത് ഇതൊന്ന് നന്നായി തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇവിടെ ഇതാ ചുവന്നുള്ളിയും വെളുത്തുള്ളിയൊക്കെ നന്നായി തന്നെ ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള എരിവിനാവശ്യമുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് മാറ്റി വച്ചിരിക്കുന്ന ക്യാരറ്റും കായയും പച്ചപ്പയറും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വളരെയധികം സ്വാദിഷ്ടമായൊരു ഉപ്പേരിയുടെ റെസിപ്പിയാണ് കേട്ടോ. സ്കൂളിൽ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിനൊക്കെ കൊടുത്തയക്കാൻ പറ്റിയ ഒരു അടിപൊളി ഉപ്പേരിയുടെ റെസിപ്പിയാണിത്. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.